അർജുൻ ശ്രീതു Biggboss Malayalam Season 6. Hello, എവിടെയാണ് നിങ്ങളൊക്കെ? സോ എന്തായാലും എനിക്കറിയാം നമ്മുടെ ചാനലിൽ ഏറ്റവും കൂടുതൽ പേര്, അതായത് ഡിസ്കഷൻ കമൻറ്റ് സെക്ഷനിലൊക്കെ ആണെങ്കിലും ഏറ്റവും കൂടുതൽ നമ്മൾ ഡിസ്കസ് ചെയ്തത് ഈ കൊല്ലം അർജുൻ ശ്രീതു റിലേറ്റഡ് ടോപ്പിക്സ് ആണ് Biggboss Malayalam Season 6. So അവരായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഓരോ അപ്ഡേറ്റുകളും നമ്മൾ ചെയ്യാറുണ്ട്. പക്ഷേ ഈ അപ്ഡേറ്റ് ചെയ്യാൻ കുറച്ച് ലേറ്റ് ആയിപ്പോയി. നമുക്കറിയാം മദ്രാസ് മലർ എന്ന് പറഞ്ഞിട്ട് ഒരു മ്യൂസിക് ആൽബം വരാനുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മളെല്ലാവരും ഡിസ്കസ് ചെയ്തതാണ്. നമ്മൾ ഓൾറെഡി അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തതാണ്. പക്ഷേ അത് കൂടാതെ ഒരു മ്യൂസിക്കൽ ആൽബം ഒരു മ്യൂസിക്കൽ ഒരു സിംഫണി, ഒരു റിതം സാധനം, അതും വിനീത് ശ്രീനിവാസന്റെ വോക്കലിൽ വരാൻ പോവുകയാണ്. അതിലും അർജുൻ ശ്രീതു തന്നെയാണ്. അതിന് പോസ്റ്റർ കാണാൻ വേറൊരു ലെവലാണ് കേട്ടോ. ബിഗ് ബോസിലുള്ള സിജോയും അതുപോലെ തന്നെ ശരണ്യൊക്കെ ആ ഒരു പോസ്റ്ററിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. സോ എന്തായാലും പോസ്റ്റർ ഞാനിവിടെ കൊടുത്തേക്കാം. ആ പോസ്റ്ററിൽ ഇങ്ങനെ ആക്കുന്നൊരു സീനുണ്ട്. അതിൽ ആ കുട്ടി നോക്കുന്നത്, ആ കുട്ടി അവിടെ നിന്ന് ഇങ്ങനെ നോക്കുന്നൊരു സംഭവമൊക്കെ ഉണ്ട് കേട്ടോ. സോ എന്തായാലും ഒരു കിഡിലൻ പോസ്റ്റർ തന്നെയാണ് ഇറങ്ങിയിരിക്കുന്നത്. ശരണ്യ ആനന്ദ് പ്രസൻസ് എന്നുള്ള രീതിയിലാണ് ആ ഒരു പോസ്റ്റർ വന്നുള്ളത്. സോ വീഡിയോ ചെയ്യാൻ കുറച്ച് ലേറ്റായി. നമുക്കറിയാം നമ്മൾ ബിഗ് ബോസ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരുന്നതാണ്. ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ അതങ്ങനെ ചെയ്യണ്ടല്ലോ, അതിന് മീൻസ് അതൊരു മോശം കാര്യമാണോ എന്ന് വിചാരിച്ചിട്ടാണ് അത് ചെയ്യാനുള്ളത്. പക്ഷെ എന്നാലും നമ്മൾ അർജുൻ ബ്രോയും ശ്രീതു ബ്രോയും ഒക്കെ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ചെറുതായിട്ട് നമ്മൾ ചെയ്ത് പോകാറുണ്ട്. സോ അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു കാര്യം പറയാനുള്ളത്. പിന്നെ എനിക്കറിയാം നമ്മുടെ യൂട്യൂബ് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർക്ക് ഇൻസ്റ്റാഗ്രാമില്ല. ഇത് ഭൂരിഭാഗം അപ്ഡേറ്റുകളും കാര്യങ്ങളൊക്കെ ഇൻസ്റ്റാഗ്രാമിലാണ് വരാറുള്ളത്. അപ്പോൾ ഈ ഇൻസ്റ്റാഗ്രാം യൂസ് ചെയ്യാത്ത ഒരുപാട് പേര് നമ്മുടെ യൂട്യൂബ് ചാനലിൽ വീഡിയോസ് കാണും, അവർ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. സോ അവർക്കും കൂടി ഇതൊന്ന് അറിയട്ടെ എന്നുള്ള രീതിയിലാണ് നമ്മൾ ഇങ്ങനത്തെ അപ്ഡേറ്റുകളും കാര്യങ്ങളൊക്കെ വീഡിയോസായിട്ട് ചെയ്യാറുള്ളത്. പ്രധാനമായിട്ട് നമ്മുടെ ചാനലിൻ്റെ ടോപ്പിക്കുകൾ ഇതല്ലല്ലോ. നമ്മളെ ഷോർട്ട് വീഡിയോസ് എന്ന് പറയുന്ന ഡ്രോയിങ് വീഡിയോസാണ്. സോ അതാണ് ഞാൻ മീൻസ് അങ്ങനെ കുറേ വീഡിയോസ് അതിന് റിലേറ്റഡ് ആയിട്ട് അല്ലെങ്കിൽ അങ്ങനത്തെ ചെയ്യാത്തത്. സോ നിങ്ങൾ വേണമെന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങനത്തെ ചെയ്യും കേട്ടോ, അത് വേറെ കാര്യം. സോ എന്തായാലും ആ ഒരു പോസ്റ്റർ നമുക്കൊന്ന് നോക്കാം. പോസ്റ്റർ നോക്കുമ്പോൾ കല്യാണ പയ്യനും കല്യാണ പെണ്ണുമായിട്ട് അർജുൻ ബ്രോയും ശ്രീതു ബ്രോയൊക്കെയുള്ള ഒരു പോസ്റ്ററാണ്. സോ അത് റിലേറ്റഡ് ആയിട്ട് ഒരു കല്യാണം റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ടോപ്പിക്ക് തന്നെയായിരിക്കും ആ ഒരു പാട്ട് വരാൻ പോകുന്നത്. എന്തായാലും വിനീത് ശ്രീനിവാസൻ്റെ സൗണ്ടിലാണ് വരാൻ പോകുന്നത്. രണ്ട് പാട്ടുകൾ, അതെ നമ്മുടെ ചെന്നൈ ബേസ് ആയിട്ട് ഒരു പാട്ട് വരുന്നു. അതുപോലെ തന്നെ ഇത് കേരളത്തിലായിരിക്കും നമുക്ക് പ്രതീക്ഷിക്കാം അല്ലേ. അത് നമുക്ക് ആ ഒരു സെറ്റപ്പും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നല്ല രസമുണ്ട്. പിന്നെ അതിൽ അവർ ആ ഒരു ഐ കോണ്ടാക്ട് നോക്കുന്ന രംഗങ്ങളും കാര്യങ്ങളൊക്കെ രസമുണ്ട്. എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു രണ്ട് പാട്ടുകൾ തന്നെയായിരിക്കും വരാൻ പോകുന്നതാണ് എനിക്ക് തോന്നുന്നത്. രണ്ടും എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള രീതിയിൽ തന്നെയാണ് അതിനകത്ത് ചെയ്തിട്ടുള്ളത്. സോ എന്തായാലും അതുപോലെ തന്നെ Biggboss Malayalam Season 7 ഇനിയിപ്പോൾ വരാൻ പോവാണ്. നമുക്ക് നോക്കാം ആരൊക്കെയായിരിക്കും ഇത്തവണത്തെ സീസണിൽ വരാൻ പോകുന്നത്, എങ്ങനെയുണ്ടാവും ഇത്തവണത്തെ സീസൺ എന്നുള്ള കാര്യങ്ങളൊക്കെ. ഒരുപാട് പേര്, അതായത് കഴിഞ്ഞ സീസൺ നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അതായത് ശ്രീതു ബ്രോയുടെ ആ ഒരു എവിക്ഷൻ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഒരു സങ്കടം, ഒരു സാഡ് മൊമെന്റിൽ കൊണ്ടുപോയ ഒരു സംഭവമായിരുന്നു.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇമോഷണലി ഭയങ്കരമായിട്ട്, അതായത് നമ്മളെ ചാനലിൽ നമ്മളെ വീഡിയോസ് കാണുന്ന ഒരുപാട് പേര് കമൻറ്റ് സെക്ഷനിലൊക്കെ ആണെങ്കിൽ നമ്മൾ ഭയങ്കരമായിട്ട് ഇമോഷണലി ഇതായി പോയ, ഇമോഷണലി കണക്റ്റ് ആയിപ്പോയി, ഇമോഷണലി ഭയങ്കരമായിട്ട് ബ്രേക്ക് ആയിപ്പോയി, നമുക്ക് ഭയങ്കര സങ്കടം തോന്നിയ ആ ഒരു എവിക്ഷൻ പ്രോസസ്സും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ സീസണിൽ ഉണ്ടായിരുന്നു. സോ ഒരുപാട് പേര് ബിഗ് ബോസ് കാണില്ലാതൊക്കെ പറഞ്ഞ് ഞാനും കാണില്ലാതൊക്കെ പറഞ്ഞിട്ടായിരുന്നു. സോ ആ ഒരു ടൈമിൽ നമ്മൾ ഭയങ്കരമായിട്ട് ഇതായിപ്പോയി. സോ എന്തായാലും ഇനി Biggboss Malayalam Season 7 വരാൻ പോവുകയാണ്. എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നത്, ആരൊക്കെയാണ് വരാൻ പോകുന്നത് എന്നുള്ള ആ ഒരു ക്യൂരിയോസിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനിടയിലാണ് ഈ ഒരു പാട്ടുകളും കാര്യങ്ങളും ഇവരുടെ ആ ഒരു ജേണിയും കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഒരുപാട് ഒരുപാട് സന്തോഷം കിട്ടുന്ന സംഭവങ്ങളും കൂടിയാണ് ഈ ഒരു സംഭവമൊക്കെ. അപ്പം ഈ രണ്ട് പാട്ടുകളും അടിപൊളി കിടിലൻ ഹിറ്റായി മാറട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് അവരെ മീൻസ് ഈ ബിഗ് ബോസ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഇവരൊക്കെ മിസ് ചെയ്യുന്നുണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ അതങ്ങനെയാണ്. ഒരു 100 ദിവസം ഒരു കംപ്ലീറ്റ് ഒരു ജേണിയിൽ ഇവരൊക്കെ കണ്ടുകൊണ്ടിരുന്ന ഒരു ടെലിവിഷൻ സ്ക്രീനിലാണെങ്കിലും ഒരു OTT പ്ലാറ്റ്ഫോമിലൊക്കെ ആണെങ്കിലും 100 ദിവസം നമ്മളിവരെ ലൈവായിട്ടും അല്ലാതൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ, എപ്പിസോഡ് വഴിയും അങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഒബ്വിയസ്ലി നമുക്ക് അവരോട്, അവർക്കിപ്പം നമ്മളെ അറിയില്ലെങ്കിലും നമുക്ക് അവരോടുള്ള ഒരു അറ്റാച്ച്മെൻറ്റും കാര്യങ്ങളൊക്കെ ഇങ്ങനെ തോന്നി തുടങ്ങും. മീൻസ് അവർ ചെയ്യുന്ന അടിപൊളിയാണ്, ഇവർ ഭയങ്കര ജെന്യൂനാണ്, അങ്ങനത്തെ ഒരു സംഭവം കാര്യങ്ങളൊക്കെയാണ് ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിൽ നമുക്ക് തോന്നുന്നൊരു സംഭവം. നമ്മൾ ശരിക്കും ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ അവരെ, അപ്പോൾ കിട്ടുന്ന ആ ഒരു സംഭവം തന്നെ. ഇപ്പം നമുക്ക് സിനിമ ആക്ടേഴ്സിനോടും കാര്യങ്ങളോടൊക്കെ തോന്നുന്നത്, അവർക്കൊന്നും നമ്മളറിയില്ലെങ്കിലും നമുക്ക് അവരോട് ഇപ്പം ലാലേട്ടൻ ഫാൻ, ആ യെസ്, അങ്ങനെ തോന്നുന്ന ഒരു സംഭവം എന്ന് പറയുന്നത്. സോ എന്തായാലും ഈ ഒരു അപ്ഡേറ്റ് നിങ്ങളുമായിട്ട് പങ്കുവെക്കണം തോന്നി, അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്തത്. സോ ഇതുപോലുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ വേണോ എന്നുള്ള കാര്യം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരയ്ക്കും വണക്കം.